വിൻ്റർ സീസണിൽ സ്കിന്നിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിനായി വേണ്ടത് നമ്മുടെ ചെറുപഴമാണ് കേട്ടോ വേണ്ടത്. ഒരു നല്ല പഴുത്തൊരു ചെറുപഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നല്ല പഴുത്ത പഴയ കാരണം തന്നെ നമ്മുടെ ഫോർക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സീസണിൽ മിക്കവരുടെയും സ്കിന്ന് നല്ല ഡ്രൈനെസ് ആയിരിക്കും. അപ്പോൾ ഡ്രൈനെസ് ഒക്കെ മാറാൻ സൂപ്പറാണ് കേട്ടോ നമ്മുടെ ചെറുപഴം. ഇതിലേക്ക് ഇനി ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചപ്പോൾ കുറച്ച് ഫ്ലാക്സ് സീഡൊക്കെ അതിൽ ഉണ്ട്. അപ്പോൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസർ കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് സൂപ്പറാണ് കേട്ടോ. ഇതിൽ വെച്ചാൽ ഒരുപാട് ഒമേഗ 3 അടങ്ങിയത് കാരണം സ്കിന്നിന് എപ്പോഴും മോയ്സ്ചറൈസായിട്ട് വെക്കാൻ സാധിക്കും. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നല്ലൊരു മസാജാണ് കേട്ടോ നമ്മുടെ സ്കിന്നിനെ കൊടുക്കുന്ന. ഒരു 10 മിനിറ്റ് നല്ലൊരു മസാജ് കൊടുക്കാം. എൻ്റെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ കാരണം ഞാൻ കഴുത്തിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കില്ല കേട്ടോ. ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു 10 മിനിറ്റ് നല്ലൊരു മസാജ് കൊടുക്കണം. ഞാനിപ്പോൾ പൊട്ടും ചന്ദനമൊക്കെ തൊട്ടിരുന്നു, അപ്പോൾ അതൊക്കെ മാച്ച് കളയുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാക്ക് ഒരു 10 മിനിറ്റ് എടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കാം കേട്ടോ. 10 മിനിറ്റ് നല്ലൊരു മസാജ് സ്കിന്നിനെ കൊടുത്തിട്ട് ഇനി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മുടെ മസാജ് ജെല്ല് സ്കിന്നിൽ നന്നായി അബ്സോർബ് ആയതിൻ്റെ ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് കേട്ടോ ഫേസ് വന്നിട്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായി പാക്കും കൂടിയും തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും ചെറുപഴം കൂടി മിക്സ് ആക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായില്ലേ ഫസ്റ്റ് സ്റ്റെപ്പിൽ. അപ്പോൾ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ഒരു സ്പൂൺ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു അടിപൊളി പാക്കാണ്. നമ്മുടെ പാക്ക് എങ്ങനെ തയ്യാറാക്കിയെന്ന് കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫേസിൽ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 കോട്ടൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്.
15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നെറ്റിയിലൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കവിളിലത്തെ ഡ്രൈ വല്ലാണ്ടായിട്ടുണ്ടായില്ല. എന്നാലും വാഷ് ചെയ്യാൻ മിനിമം ഒരു 15 മിനിറ്റ് പിടിച്ചാൽ മതി. ഗോതമ്പ് പൊടിയായ കാരണം ബുദ്ധിമുട്ടാവും വാഷ് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നു വിചാരിക്കുന്നു. നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ ഫേസിനെ കിട്ടിയിരിക്കുന്നത്. ഗ്ലോയിങ് മാത്രമല്ല, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട്. വിൻ്റർ സീസൺ കഴിയുന്നവരെ ആഴ്ചയിൽ ഒരു വട്ടം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട്. ഡ്രൈനെസ് മാറുന്നതോടൊപ്പം തന്നെ സ്കിന്നിന് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവും. പിന്നെ നല്ല ഗ്ലോയിങ് കിട്ടും. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് വന്നിട്ട് ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അലോവേര ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ലെങ്കിൽ അലോവേര ജെല്ലാണ് മേടിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ അതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് കേട്ടോ നമ്മുടെ വിൻ്റർ സീസണിലത്തെ ഡ്രൈനെസ്സൊക്കെ മാറുള്ളൂ. അപ്പോൾ ഞാൻ കറ്റാർവാഴ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഫേസിൽ ഫുള്ള് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിൻ്റർ സീസണിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ സ്കിന്ന് നല്ല ഡ്രൈനെസ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല മൊരിച്ചിലൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറാനൊരു നല്ലൊരു പാക്കാണ് കേട്ടോ നമ്മുടെ ചെറുപഴം ഉപയോഗിച്ചിട്ടുള്ള പാക്ക്. ചെറുപഴം ഫ്ലാക്സീഡ് ജെല്ല് ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരയ്ക്കും പോകണം കേട്ടോ. ഓക്കേ.